Hello, Jobs4liveന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സോ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു വാക്കിംഗ് ഇന്റർവ്യൂ ഡീറ്റെയിൽസ് ആയിട്ടാണ്. സോ ഇപ്പോൾ ഇത് വിളിച്ചിരിക്കുന്നത് നമ്മുടെ ശ്രീ സ്വാതി തിരുനാൾ സർക്കാർ സംഗീത കോളേജിലാണ്. 2024-25 അക്കാഡമിക് ഇയറിൽ violin, dance, keralanadanam, vocal, mridangam വിഭാഗത്തിലേക്കാണ് അധ്യാപക തസ്തികകളിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. സോ ഗസ്റ്റ് ലെക്ചേഴ്സിനെ ദിവസവേതന അടിസ്ഥാനത്തിലായിരിക്കും നിയമിക്കുന്നത്. സോ നിശ്ചിത യോഗ്യതയുള്ളവരും അതുപോലെ ഗസ്റ്റ് ലെക്ചർ പാനലിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതുമായിട്ടുള്ള violin വിഭാഗം വരുന്ന കാൻഡിഡേറ്റ്സ് ജൂൺ 21നും അതുപോലെ dance വിഭാഗം വരുന്ന കാൻഡിഡേറ്റ്സ് 26നും vocal വിഭാഗം വരുന്ന കാൻഡിഡേറ്റ്സ് 27നും mridangam വിഭാഗം വരുന്ന കാൻഡിഡേറ്റ്സ് 28നും രാവിലെ 10 മണിക്ക് കോളേജിൽ വെച്ച് നടക്കുന്ന ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതാണ്. സോ നിങ്ങൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പം നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത, മാർക്ക് ലിസ്റ്റ്, എക്സ്പീരിയൻസ് തുടങ്ങിയിട്ടുള്ള സർട്ടിഫിക്കറ്റ്സിൻ്റെ ഒറിജിനലും അതുപോലെ അതിൻ്റെ കോപ്പീസ് കൂടി കയ്യിൽ കരുതേണ്ടതാണ്. സോ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കാം. സോ നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നവരാണെങ്കിൽ അറ്റൻഡ് ചെയ്യുക. All the very best. Thank you. Bye bye.